എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് മുട്ട ബജി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ സാധാരണ നമ്മൾ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന പോലെ പാടൊന്നുമല്ല മുട്ട ബജി ഉണ്ടാക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. പക്ഷേ ഇതിനകത്ത് ഞാനൊരു ഇച്ചിരി മാറ്റം വരുത്തിയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള മുട്ട ബജിയാണ്. ചായക്കടയിലൊക്കെ കിട്ടുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റോടെ തന്നെ നമുക്കത് വീട്ടിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല രുചിയുള്ള മുട്ട ബജി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മുട്ട ബജ്ജി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 6 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുട്ട ഇങ്ങനെ കട്ട് ചെയ്യാതെ നമുക്ക് ഫുള്ളായിട്ട് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇനിയൊരു ബൗളെടുക്കാം നമുക്ക്. അതിലോട്ട് ഒരു 1.25 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ മുട്ട ബജിക്ക് നമുക്ക് കുറച്ചും കൂടി ഒരു കളർ കിട്ടും. അപ്പോൾ ഞാനിവിടെ സാധാ മുളക് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചെറിയൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം നമുക്ക് ഒരുമിച്ചെല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് മുട്ടയിൽ പുരട്ടുന്നൊരു പരുവാക്കി എടുക്കണം. ഒരു പേസ്റ്റ് രൂപം, ഒരു ഇച്ചിരി ഒന്ന് ലൂസാക്കി, ഒരുപാടങ്ങ് വെള്ളം കൂട്ടി എടുക്കരുത്. നമുക്ക് ഈ ഒരു പരുവത്തിൽ വേണം എടുക്കേണ്ടുന്നത്. ഇനി നമുക്ക് ഈ മുളക് പൊടി മിക്സ് ചെയ്തത് ഈ മുട്ടയിലോട്ടൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ വെച്ച് പുരട്ടി, അല്ലെങ്കിൽ നമ്മൾ കൈ വെച്ച് പുരട്ടി ചെയ്യാം. അപ്പോൾ ഞാനിതെല്ലാം ഇതേപോലെ ഒന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മുട്ട ഇതിലോട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുട്ട നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഫ്രൈ ചെയ്തിട്ട് പിള്ളേർക്ക് സ്കൂളിൽ വേണമെങ്കിൽ കൊടുത്തു വിടുകയൊക്കെ ചെയ്യാം. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിനോടൊക്കെ കഴിക്കാനായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന മുട്ടയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് നമുക്ക് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുക്കണം. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ബജ്ജി ഉണ്ടാക്കാനുള്ള മാവൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3/4 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. ഞാനിവിടെ ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് കായപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി നമുക്കതിലോട്ടൊരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്, അതിൽ കൂടണ്ട. എന്നിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ബാറ്റർ വേണ്ടുന്നത്. ഒരുപാടങ്ങ് വെള്ളമായി പോകരുത്, എന്നാൽ ഒരുപാടങ്ങ് കട്ടിയായി പോവുകയും ചെയ്യരുത്. നമുക്ക് ആ ഒരു നല്ലൊരു കോട്ടിങ് നമുക്ക് ആ മുട്ടയ്ക്ക് കിട്ടണം. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഈ ബാറ്റർ മിക്സ് ചെയ്തെടുക്കേണ്ടുന്നത്.
ഞാനിവിടെ വെളിച്ചെണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരെണ്ണം എടുത്തിട്ട് ഈ മാവിലോട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നല്ലപോലെ കോട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ ചൂടായ എണ്ണയിലോട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ട ബജ്ജി ഉണ്ടാക്കാൻ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എണ്ണ അങ്ങ് ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വയ്ക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് ചൂടായതിന് ശേഷം അതൊരു മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയതിന് ശേഷം വേണം നമ്മളത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അല്ലെങ്കിൽ അതങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ട ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.